എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുൻപുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സോയാബീൻ ഒന്ന് കറിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കണുണ്ട്. പിന്നെ നീർദോശയാണ് കേട്ടോ, കലക്കിപ്പാരുന്ന അപ്പം. അപ്പോൾ ഇതൊന്ന് ഞാൻ അരിപ്പൊടി കലക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. പച്ചരി കുതിർത്തിയിട്ടും അരച്ചിട്ടും ചെയ്യും, പക്ഷെ ഇപ്പോൾ അത് അരിപ്പൊടി കൊണ്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് കമൻറ്റ് തന്നവർക്കും ലൈക്ക് അടിച്ചവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് പാൽ ചായയൊക്കെ ഇട്ടു. അപ്പോൾ ചായ കുടിക്കുന്നുമുണ്ട്, ഇങ്ങനെ അപ്പം ഉണ്ടാക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് കോറപ്പൊടി എടുത്തു. എന്നിട്ട് അതും ഇതുപോലെ നല്ലപോലെ കലക്കിയും കൊണ്ട് കുറച്ച് കോറപ്പൊടി കൊണ്ട് അപ്പം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാൻ. കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും അരിപ്പൊടി എന്നല്ലേ കരുതിയിട്ട് കുറച്ച് കോറപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ തലേദിവസം കുറച്ച് നിലക്കടല മേടിച്ചപ്പോൾ അതിലൊക്കെ നിറയെ അങ്ങോട്ട് ഉറുമ്പ് വന്നപ്പോൾ ഞാനതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുപ്പിൻ്റെ അരികത്ത് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഞാൻ നല്ലപോലെ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് എടുത്ത് അഞ്ചാറ് പ്രാവശ്യം പച്ചവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു മസാലക്കറി ആക്കിയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണ്. ഒപ്പം ഇതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും കൂടി ആക്കിയതാണ് കേട്ടോ ഞാനത്. അപ്പോൾ അയാൻകുട്ടി ഇങ്ങനെ ഒപ്പം വന്ന് ഓരോന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിന് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടിൻ്റെ അളവൊന്നും പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ കൂടി ഇതിലിട്ടിട്ട് എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പച്ചമണം പോകുന്നവരൊന്ന് ഇളക്കിയെടുത്തിട്ട് മുറിച്ച് വെച്ച സോയാബീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കും ഉപ്പും മുളകൊക്കെ പിടിച്ച് കിട്ടും. കുറച്ച് വലിയ സോയാബീൻ ആയതുകൊണ്ടാണ് ഞാനൊന്ന് മുറിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇതിലൊന്ന് ഇട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ഗ്യാസിലാണ് കേട്ടോ പിന്നെ ഞാൻ വെച്ചത്. അടുപ്പ് ശരിക്കും കത്താണ്ടായപ്പോൾ ഞാൻ പിന്നെ ഗ്യാസിലും വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിറകൊക്കെ കുറേശ്ശെ നനഞ്ഞിട്ടൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല ഈർപ്പമൊക്കെ ഉണ്ട്. ഒരുപാട് ഉണങ്ങിയ വിറകൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഉണങ്ങി ഓരോ ഉണങ്ങിയ വിറകിൻ്റെ കൂടെ ഓരോ നനഞ്ഞ വിറകും കൂടെ വെച്ചിട്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ കറി ഞാൻ അവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ.
പിന്നെ ഇതിന്ന് എന്റെ ഉമ്മ ഒരു കറി വെക്കുകയാണ്, കൈപ്പയ്ക്ക പുളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കൈപ്പയ്ക്ക പുളിയൊക്കെ വെക്കുമ്പോൾ മുട്ട ഉടച്ചൊഴിച്ചിട്ടും വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഉമ്മക്ക് ഇങ്ങനെ നിൽക്കാനൊന്നും വയ്യാട്ടോ, എല്ലാം സ്റ്റൂളിലിരുന്നിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് തരും. അപ്പോൾ ഈ ഈ കൂട്ടാൻ ഞാനും വെക്കും, പക്ഷേ എന്നാലും എന്റെ ഉമ്മാന്റെ കൈ കൊണ്ട് വെക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ കൊണ്ട് വെക്കാൻ പറഞ്ഞതാണ്. ഞാൻ എല്ലാം മുറിച്ച് റെഡിയാക്കി കൊടുത്തു, തേങ്ങ ചിരവി തേങ്ങ അരച്ച് കൊടുത്തു, എല്ലാം റെഡിയാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഒന്ന് വെച്ചതായോ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാക്കെല്ലാം റെഡിയാക്കി കൊടുത്തതാണ്. അപ്പം ഞാൻ കുറച്ച് സോയാബീൻ കറി കൂട്ടിയിട്ട് അങ്ങനെ ഞാൻ നേർത്ത അപ്പം കഴിക്കുകയാണ് കേട്ടോ. കലക്കിപ്പോയിരുന്നു അപ്പം ഞാൻ കഴിക്കുകയാണ്. അപ്പം ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം എടുത്ത് ഉമ്മാന്റെ അരികത്ത് വെച്ച് കൊടുത്തു. പുളി പിഴിഞ്ഞ വെള്ളം, പിന്നെ കുറച്ച് പച്ചവെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് കൊടുത്തു. ആവശ്യത്തിന് എടുത്തോട്ടെ പറഞ്ഞ്. പിന്നെ എണ്ണ, തേങ്ങ അരച്ചതെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഉമ്മ വെക്കുമ്പോൾ പറഞ്ഞാൽ പൊടിയിൽ ഈ പൊടികളൊക്കെ ഈ പുളിവെള്ളം കലക്കുമല്ലോ, നമ്മൾ ആവശ്യത്തിന് പുളിവെള്ളം കലക്കി അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ അമ്മ വെക്കുക. അപ്പോൾ ഞാൻ വെക്കുകയാണെങ്കിൽ അതിൽ വഴറ്റി ഒഴിച്ചിട്ട് വഴറ്റുന്നതിലിട്ടിട്ട് ഒന്നും കൂടി ചൂടാക്കും. ഉമ്മ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അവർ പണ്ടേ അങ്ങനെ ചെയ്ത് ശീലിച്ചു, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുള്ളൂ. എന്നിട്ട് ആ കൈപ്പയ്ക്കൊക്കെ നല്ലോണം വതക്കിയെടുത്തതിന് ശേഷം ഈ പുളിവെള്ളം അതിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങ കലി തേങ്ങയും പുളിയും പൊടികളൊക്കെ കൂടിയിട്ട് കലക്കിയ വെള്ളം അതിലൊഴിച്ചു കൊടുത്തിട്ട് അതൊന്നിങ്ങനെ തിളച്ച് നല്ലോണം സെറ്റായി വരുന്ന നേരത്ത് കോഴിമുട്ട അതിലുടച്ചൊഴിക്കും കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊന്നും ഇങ്ങനെയൊന്നും അറിയില്ലായിരിക്കും, ഇതെന്ത് ടേസ്റ്റാണ്, ഇതിന്റെ രുചി എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ചിന്താഗതി ഉണ്ടാകും. പക്ഷെ ഞങ്ങളൊക്കെ ഇന്നും ഇത് കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കൈപ്പയ്ക്ക പുളിയിൽ കൈപ്പയ്ക്കയിൽ ഇങ്ങനെ കോഴിമുട്ടയൊക്കെ ഒഴിച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. തീയൽ എന്നൊക്കെ ഓരോരുത്തർ ഇതിന് പറയും, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, കൈപ്പയ്ക്ക പുളി അല്ലെങ്കിൽ കൈപ്പയ്ക്കയിൽ മുട്ട ഉടച്ച് ഒഴിച്ച് വെച്ചു അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. നല്ല ടേസ്റ്റാണ് ആ ഉടച്ച മുട്ട അതിൽ നിന്നൊക്കെ എടുത്ത് തിന്നുമ്പോൾ ആ കൈപ്പക്കന്റെ കയ്പും പുളിയും എല്ലാം കൂടി അതിൽ തട്ടിയിട്ടിരിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരയ്ക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.